ഞങ്ങളും ബാബു, നിങ്ങളും ബാബു, രണ്ട് ബാബു ഗായ്സ്.
നിങ്ങളും ബാബു, നിങ്ങളും ബാബു, രണ്ട് ബാബു ഗായ്സ്. അപ്പോ ബാബു കളിയത്.
ഇന്ന് നമ്മളെ ഷെരീഫിന്റെ ലേറ്റ് ആണ് ഗൈസ്.
അപ്പോ ഏതായാലും എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം.
എല്ലാരും ഫോളോ ചെയ്ത് കൂടെ കൂടെ.
ഇത് ഹൈലൈറ്റിന്റെ 1.8 വാട്ട്സ് ലൈറ്റ് ആണ്. ഇത് നമ്മളൊരു 60 ഇതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചാണ്. നമ്മൾ സാധാരണ ഉള്ള മറ്റേ വ്ളോഗ് ലൈറ്റിലൊക്കെ ഇതിൻ്റെ ഒക്കെ ഒരു 3 എണ്ണോ 4 എണ്ണോ ഒക്കെ വരുള്ളൂ. മാക്സിമം ആ ഒരു 4 ലൈറ്റിന്റെ വെളിച്ചം ഉണ്ടാവുള്ളൂ. ഇത് ഇത്രയും ചെയ്യാൻ കൊണ്ടാണ് നമുക്ക് അത്ര വെളിച്ചം. അപ്പോൾ നല്ല നല്ല വീഡിയോസ് കിട്ടും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ഇതൊരു ഫോം ഷീറ്റിലാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. ഫോം ഷീറ്റൊക്കെ ചെറിയ റേറ്റേ ഉണ്ടാവുള്ളൂ. ഇത് കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ചെറിയ റേറ്റേ ഉണ്ടാവുള്ളൂ ഫോം ഷീറ്റിനൊക്കെ.
അതായത് ഇത് ടോട്ടൽ ഉണ്ടാക്കാനുള്ള കോസ്റ്റ് എന്ന് പറയുമ്പോ
ഒരു 250 ആ റേഞ്ചിൽ, 250 300 റേഞ്ചിൽ അത്ര വരുള്ളൂ.
റേഞ്ച്. ഹായ് ബാബൂസ്, അപ്പോ നമ്മളെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ഷെരീഫ് പുതിയൊരു ലൈറ്റ്, വ്ളോഗിംഗ് ലൈറ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അവനായിട്ട് ടോട്ടലായിട്ട് അവൻ മാനുഫാക്ചർ ചെയ്ത സാധനമാണ്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് എന്ത് ചെയ്യാം, അവനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ഷെരീഫ് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.
ഇത് സംഭവം എന്ന് വെച്ചാൽ വ്ളോഗ് ലൈറ്റ് ആണ് സാധാരണ വരുന്നത്. വ്ളോഗ് ലൈറ്റ് നോർമലി 10 വാട്ട്സേ ഉണ്ടാവുള്ളൂ. 10 വാട്ട്സിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. 500 400 ഒക്കെ റേറ്റ് ഗൂഗിളിൽ നോക്കിയാൽ മനസ്സിലാവും. ഇത് വെച്ചാൽ 100 വാട്ട്സ് വരുന്നുള്ളൂ. അപ്പൊ ഏകദേശം വ്ളോഗ് ലൈറ്റ് 10 എണ്ണം വെക്കണതിന്റെ ഈക്വൽ ആണ് ഇത് ഒറ്റൊരു സാധനം.
ഈക്വലാണ് ഈ സാധനം വെക്കുമ്പോ.
ഇത് നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ എൻ്റെ മോൻക്കും വേണ്ടി മാക്സിമം ഒരു 300 ആ റേഞ്ചേ വരുള്ളൂ, അതിലും കുറവാണ്.
ഓക്കെ, ഇതെത്ര കോസ്റ്റ്? ഇതിപ്പോ മോൻക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയൊരു സംഗതിയാണ്.
മോൻക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് അവന്റെ ഒരു ടോയ്സിന്റെ വീഡിയോസ് ഉണ്ടല്ലോ, ടോയ് കാറായിട്ട് അവനിങ്ങനെ എപ്പോഴും ടോയ്സ് ആണ് ഇങ്ങനെ കാണല് ഫോണില്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞമ്മക്ക് തന്നെ ഇത് ചെയ്യാം, ഞാൻ ഒരു ഇതൊക്കെ ഒന്ന് നോക്കി കണ്ടതാക്കിയിട്ട് അങ്ങനെ ലൈറ്റ് നോക്കും. വ്ളോഗ് ലൈറ്റ് ഇത് കറക്റ്റ് ആണല്ലോ, കാരണം വെച്ചാൽ വെളിച്ചം കറക്റ്റ് അല്ല.
മേലൊക്കെ പൊടി സൈറാണ്.
ഇതാവുമ്പോൾ നല്ല വെളിച്ചമാണ്, ബഡ്ജറ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ നമുക്ക് വണ്ടീന്റെ ബാറ്ററി ഡയറക്റ്റ് എടുത്ത് കൊടുക്കാം. അപ്പൊ എങ്ങോട്ടെങ്കിലൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ, വെളിച്ചമില്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ബാറ്ററിന്നും
നമുക്ക് വ്ളോഗ് ചെയ്യാണ്.
ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ തന്നെ നമ്മൾ നിൽക്കുന്ന കാര്യമായിട്ട് കടവ് പാലത്തുമ്മലാണ്.
ഇതേപോലെ പാലത്തുമ്മലാണ്
എവിടെയാണെങ്കിലും നൈറ്റിൽ നല്ല വെളിച്ചത്തിൽ ചെയ്യാൻ പറ്റും.
ഇവിടെ ലൈറ്റ് എന്ന് പറയുന്ന സാധനമല്ല. ഇപ്പൊ ഈ ഒരു ഷെരീഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു ലൈറ്റിന്റെ ബാക്കിൽ നിന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, സംസാരിക്കണത്.
സംസാരിക്കണത്.
അപ്പൊ അതിന്റെ ക്ലിയർ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവും നമ്മൾ വിചാരിക്കാം.
ഇതേ യൂസിങ് കാറിന്റെ ബാറ്ററി നമുക്ക് ചെയ്യാം.
അത് കാരണം ഏത് ബാറ്ററിയിൽ 12 വോൾട്ടിന്റെ ഏത് ബാറ്ററി നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇനിയിപ്പോ വീട്ടിലെ പ്ലഗിന് കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇൻട്രൊഡ്യൂസ് എങ്ങനെ വരുന്നത്?
പ്ലഗിന് കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതിന്റെ ഒരു ചെറിയൊരു ഡ്രൈവ് കണക്ട് ചെയ്യണം. ഇതും ചെറിയ ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു 100 വാട്ട്സിന്റെ ഒരു ഡ്രൈവാണ്. ചെറിയ റേറ്റേ ഉണ്ടാവുള്ളൂ മാർക്കറ്റിൽ.
ഓക്കെ,
അപ്പോ അത് ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് കണക്ട് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് വീട്ടിൽ പ്ലഗിന് കൊടുത്തു കഴിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിന്റെ മെയിൻ നല്ല വെളിച്ചായി.
നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പ്ലഗിൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ ഇപ്പൊ അത്യാവശ്യം നമ്മൾ നോക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ കണ്ണിങ്ങായിട്ട് മനസ്സിലാകുന്നുണ്ടല്ലോ.
അതാണ് 100 വാട്ട്സ് എന്ന് പറഞ്ഞാല് അത്യാവശ്യം വെളിച്ചായി.
അത്യാവശ്യം നല്ല അടിപൊളി ലൈറ്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഏതായാലും അടിപൊളിയായി നമ്മളെ ഷെരീഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ലൈറ്റ് ഏതായാലും വേറെ ലെവല്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അത്രേ ഉള്ളൂ,
പക്ക ബഡ്ജറ്റ്. ഏകദേശം ഒരു 200 രൂപന്റെ ചുവടല്ല, ഒരു 200 രൂപന്റെ ചുവടാണ് ഇത് ഉണ്ടാക്കുന്ന ടോട്ടൽ കോസ്റ്റ് വരുന്നത്.
അത്ര എല്ലാവർക്കും യൂസ്ഫുൾ ആവും, 100% ഷുവർ അത് യൂസ്ഫുൾ ആവും.
പക്ക
അത്രയും നമ്മളാ വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് HD ലെവലിൽ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും. മറ്റേ സെൽഫി സ്റ്റിക്ക് വെക്കുന്ന പോലെ ഈ 10 വാട്ട്സിന്റെ പവർ മാത്രമേ, ഇത് 100 വാട്ട്സ് വരുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്.
ഫുൾ ക്ലാരിറ്റി. അല്ലല്ല, 10 വാട്ട്സിന്റെ പവർ അല്ല, അത് 100 വാട്ട്സ് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മാറ്റം അതിൻ്റെതായ മാറ്റം.
ഇപ്പൊ 100 വാട്ട്സ് വരുമ്പോ പ്രത്യേകം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ഓക്കെ.
അപ്പൊ ഓക്കെ ഗൈസ്.